വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. കർത്താവിൻ്റെ യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്നു പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ആഗമനത്തിൻ്റെ മൂന്നാം ആഴ്ച. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്തുമസ് വരുന്നതിനു മുമ്പുള്ള ആഗമനത്തിൻ്റെ അവസാന ആഴ്ചയിൽ നാം എല്ലാവരും നമ്മുടെ ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമയത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കപ്പെടുകയാണ്. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നാം എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ അല്ല ക്രിസ്തുവിൻ്റെ അല്ലാതെ നമുക്ക് ചുറ്റുമുള്ള ലോകത്തിൻ്റെ സുഖവും സന്തോഷവും ആഘോഷങ്ങളും തേടാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ നിരന്തരം വലയം ചെയ്യപ്പെടുകയും തുറന്നു കാട്ടപ്പെടുകയും ചെയ്യുന്നു.
കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിലും മാസങ്ങളിലും ഉണ്ടായിരുന്നതുപോലെ ക്രിസ്തുമസിനെ ചുറ്റുപറ്റിയുള്ള എല്ലാ ഗ്ലാമറും ഗിറ്റ്സ് ഗ്ലിറ്റ്സും അത്ഭുതങ്ങളും ഈ ലോകത്ത് അത് എങ്ങനെ കാണുന്നുവെന്നും ഞങ്ങൾ നമ്മൾ കണ്ടു. എന്നിരുന്നാലും ക്രിസ്തുമസ് യഥാർത്ഥത്തിൽ എന്താണെന്ന് ചിന്തിക്കാൻ നാം എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നിർത്തിയിട്ടുണ്ടോ? നമ്മുടെ എല്ലാ ആഘോഷങ്ങളുടെയും കേന്ദ്രസ്ഥാനത്ത് ക്രിസ്തുവിനെ പ്രതിഷ്ഠിക്ക പ്രതിഷ്ഠിക്കണമെന്ന് നാം എല്ലാവരും ഓർക്കുന്നുണ്ടോ? യേശാവിലൂടെ കർത്താവ് വാഗ്ദാനം ചെയ്യുകയും പ്രവചിക്കുകയും ചെയ്ത കാര്യങ്ങളെല്ലാം പൂർണ്ണമായും പൂർത്തീകരിക്കുകയും ചെയ്ത നിമിഷത്തെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ തീർച്ചയായും നാം കേട്ടിട്ടുണ്ട്. നസ്രത്തിലെ ചെറുപട്ടണത്തിൽ ഗബ്രിയേൽ മറിയത്തിൻ്റെ അടുക്കൽ നന്മയും വഹിച്ചു കൊണ്ടുവന്നപ്പോൾ ദൈവം ദീർഘനാളായി വാഗ്ദാനം ചെയ്തതും കാത്തിരിക്കുന്നതുമായ രക്ഷയുടെ വരവ് ആഘോഷിച്ചുകൊണ്ട് അവനോടൊപ്പമുള്ള വാർത്തകൾ. യുഗാരംഭം മുതൽ സൃഷ്ടിയുടെ നിമിഷം മുതൽ ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഓർക്കുകയാണെങ്കിൽ മനുഷ്യരാശിയെ അവരുടെ തകർച്ചയിലേക്ക് നയിച്ച സാത്താൻ്റെ മുമ്പാകെ കർത്താവ് തന്നെ അയക്കുമെന്ന് പ്രഖ്യാപിച്ചതെങ്ങനെയെന്ന് നമുക്ക് ഓർമ്മിക്കാം. ഒരു സ്ത്രീ മുഖേനയുള്ള രക്ഷ രക്ഷകനെ പുറപ്പെടുവിക്കും. അവൾ എങ്ങനെ സാത്താനെ അവളുടെ കാൽക്കീഴിൽ തകർക്കും. അതിനാൽ ആഹാസ് രാജാവിനുള്ള തൻ്റെ സന്ദേശത്തിൽ സ്ത്രീ ഒരു പുത്രനെ പ്രസവിക്കും എന്ന സന്ദേശത്തിൽ കർത്താവ് ഇത് ഒരിക്കൽ കൂടി പരാമർശിക്കുന്നു. ഈ സ്ത്രീ മറ്റാരുമല്ല, നമ്മുടെ കർത്താവും രക്ഷകനുമായ തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഗർഭം ധരിച്ച കന്യക കന്യകയായ മറിയമാണ്. ഏതെങ്കിലും മനുഷ്യൻ്റെ ഇടപെടലോ പ്രവൃത്തിയോ കൊണ്ടല്ല, മറിച്ച് ദൈവപുത്രൻ്റെ അവതാരമായ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ട ഇഷ്ടത്താൽ ജഡത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലും എല്ലാം ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും പ്രകടമാക്കുന്നു. നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെ തന്നെ തന്നെ നമുക്ക് മൂർത്തവും യാഥാർത്ഥവുമാക്കുന്നു. അവനിലൂടെ ദൈവം നമ്മോട് വാഗ്ദാനം ചെയ്തതെല്ലാം പൂർത്തീ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. എല്ലാം സംഭവിക്കേണ്ടതുപോലെ സംഭവിച്ചുവെന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു ഓർമ്മിപ്പിച്ചു. ദൈവം എപ്പോഴും നമ്മോട് കാണിച്ച ശാശ്വതവും ശാശ്വതവുമായ ക്ഷമയും സ്നേഹവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു ഈ സമയത്ത്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ വിവിധ തിരുവെഴുത്തുകളിൽ നിന്ന് കേട്ടതുപോലെ ക്രിസ്തുവിൻ്റെ ഊന്നലും ശ്രദ്ധയും, അതായത് തൻ്റെ അമ്മ മറിയത്തിൽ നിന്ന് ജനിച്ച വിശുദ്ധ ശിശുവായ ക്രിസ്തുവിനെ ഓർമ്മിച്ചുകൊണ്ട് അടിസ്ഥാന കാര്യങ്ങളിലേക്ക് നാം എല്ലാവരും ഒരിക്കൽ കൂടി തിരിച്ചു വരണം. ക്രിസ്മസ് കാരണം നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെയും അവൻ നമുക്കായി ചെയ്ത എല്ലാ കാര്യങ്ങളിലൂടെയും നമുക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രത്യാശിക്കാം. നമുക്ക് വീണ്ടും സന്തോഷിക്കാം. കാരണം നാം ഇരുട്ടിലും ശിക്ഷയിലും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ കർത്താവും രക്ഷകനുമായ ക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലൂടെയും സ്നേഹത്തിൻ്റെയും പൂർത്തീകരണവും ഉറപ്പും ഞങ്ങൾ കണ്ടു. നാം ഇപ്പോഴും പാപികളും അനുസരണക്കേടുമുള്ളവരായിരുന്നിട്ടും അവൻ നമ്മെ സ്നേഹിക്കാൻ തയ്യാറായിരിക്കുന്നു. നാം എല്ലാവരും അവനിലേക്ക് മടങ്ങാനും അവൻ്റെ സ്നേഹം ഒരിക്കൽ കൂടി ആശ്ലേഷിക്കാനും നമ്മുടെ നിരവധി പാപങ്ങളിൽ നിന്ന് ക്ഷമിക്കപ്പെടാനും അവൻ ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാവർക്കും നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളും നമ്മുടെ സന്തോഷവും സ്മരണകളും എല്ലാം ക്രിസ്തുവിനെ കുറിച്ച് ആക്കാം. ഈ വരാനിരിക്കുന്ന ക്രിസ്മസ് സമയത്തും സീസണിലും അവനെ എല്ലാറ്റിൻ്റെയും കേന്ദ്രത്തിലും നിർത്താം. ഇതിനർത്ഥം നമുക്ക് ചുറ്റുമുള്ള നിരവധി വ്യതിചലനങ്ങൾ, പ്രലോഭനങ്ങൾ, തെറ്റായ ആനന്ദങ്ങൾ എന്നിവയാൽ ശ്രദ്ധ നഷ്ടപ്പെടാതിരിക്കുകയും ശ്രദ്ധ വ്യതിചലിക്കുകയും ചെയ്യരുത്. പ്രത്യേകിച്ചും ക്രിസ്മസ് എങ്ങനെ വിപണനം ചെയ്യപ്പെടുകയും നമുക്ക് പരിചിതമാക്കുകയും ചെയ്തു എന്നതിൽ അത് പലപ്പോഴും ആഘോഷിക്കപ്പെടുന്ന രീതിയിൽ ഈ ക്രിസ്മസ് ആഘോഷിക്കുകയും നമ്മുടെ ശ്രദ്ധ കേന്ദ്രീ കേന്ദ്രീകരിക്കുകയും ചെയ്യേണ്ട ഒന്നായ ക്രിസ്തുവിലുള്ള ക്രിസ്തുവിലുള്ള യഥാർത്ഥവും കേന്ദ്രീകൃതവുമായ ഫോക്കസ് അല്ലാതെ ആഘോഷങ്ങളും സന്തോഷങ്ങളും. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കർത്താവിനെയും അവൻ്റെ സുവിശേഷത്തെയും അവൻ്റെ സത്യത്തെയും സ്നേഹത്തെയും കുറിച്ച് കൂടുതൽ കൂടുതൽ ആളുകളോട് പ്രഘോഷിക്കുന്നവരാകാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.